ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് അത്യാവശ്യം പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുറത്തൊക്കെ പോകേണ്ടത് കൊണ്ട് വേഗം തന്നെ കഴിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാലും ഈ വെയിൽ കണ്ടപ്പോൾ ഒന്ന് വെളിയിലിറങ്ങാതിരിക്കാൻ കഴിയുകയില്ല. ഞങ്ങൾക്ക് കുറച്ച് നേരം വെളിയിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്നു. നാട്ടിലായിരുന്ന സമയത്ത് നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്തിറങ്ങാൻ കുറച്ച് മടിയൊക്കെ ആണെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും വെയിലത്തിറങ്ങി നടക്കും. ഇച്ചിരി ഒരു മുഷിപ്പൊക്കെ തോന്നിയാലും അതൊരു പ്രശ്നമേ അല്ല നാട്ടിൽ നിൽക്കുമ്പോൾ. ഇവിടെ എന്ന് പറഞ്ഞാൽ വെയിൽ വരാൻ നോക്കിയിരിക്കുകയാണ് പുറത്തിറങ്ങാൻ. ഇനിയിപ്പം ഒരു മാസം കൂടൊക്കെ ഈ ചൂടൊക്കെ കാണത്തുള്ളൂ. ഇപ്പം തന്നെ ചെറിയ തണുപ്പൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഓഗസ്റ്റായി, ഇവിടെ ഇപ്പോൾ ഓട്ടം സീസണാണ്. ഇനിയിപ്പോൾ ഇലയൊക്കെ പൊഴിയാറാകുന്നു. അപ്പം നമ്മൾ കിട്ടുന്ന സമയം ഒട്ടും പാഴാക്കാതെ വെയിലത്തൊക്കെ നടക്കുകയാണ് കേട്ടോ ഇങ്ങനെ. അതിന് ശേഷം ഞങ്ങൾ ഇന്ത്യൻ ഷോപ്പിൽ പോയി കുറച്ച് ഇറച്ചിയൊക്കെ മേടിച്ചു. വേറെയും ചില കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ളത് കൊണ്ട് അതൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. ഒരു ഹൃദയം തരുമോ എന്ന് ചോദിക്കുമ്പോഴേ ഹൃദയം തരാൻ ഇത് മനുഷ്യ ഹൃദയമല്ല, ആടിൻ്റെ ഹൃദയമാണ്. ഹൃദയം തന്നെയല്ല, കരളുമുണ്ട്. ഇത് കഴിച്ചതിന് ശേഷം നമ്മുടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് കടയിൽ വന്നപ്പോഴേ നമ്മൾ പോയി മേടിച്ചതാണ്. പിന്നെ അതെല്ലാം ചെറുതായി ഒന്ന് മുറിച്ച് കഴുകി വൃത്തിയാക്കി വേണ്ടുന്ന മസാലയായിട്ടുള്ള എന്നാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് നല്ലതായിട്ട് തിരുമ്മിയിട്ട് ഒന്ന് അടുപ്പയിലോട്ട് വെക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ സ്റ്റൗവിൻ്റെ ബർണർ പണി തന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊരു സ്പെയർ ബർണർ ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇറച്ചിയൊക്കെ കഴുകി കുക്കറിലിട്ട് വിസിലടിപ്പിച്ച നേരം കൊണ്ട് മമ്മി വേണ്ട മസാലയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മമ്മി എന്തോ തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മൾ മസാലയ്ക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ആ നേരം കൊണ്ട് പിള്ളേരൊക്കെ എന്ത് ചെയ്യുമെന്നറിയാൻ വേണ്ടി ഞാൻ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയപ്പം ഇവർ ഈ മുയലും കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് ഭയങ്കര കളിയാണ് കേട്ടോ. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ ഇതിനെ കൂടി ഒന്ന് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ച് അതിനെ തോളത്തിട്ടൊക്കെ പോസ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കുക്കറിൽ വെച്ചിരുന്ന സംഭവങ്ങളൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അരപ്പിൻ്റെ അകത്തോട്ട് ചേർത്ത് വെള്ളം ഒട്ടുമില്ലാതെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഡ്രൈ ഫ്രൈ ആക്കിയല്ല എടുക്കുന്നത്, ഒരു പെരണ്ട പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പം കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ഒക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. മമ്മി അപ്പോഴത്തേക്ക് ചോറുണ്ണാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി. മമ്മിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല കഴിക്കാൻ. അതുകൊണ്ട് മമ്മി പറഞ്ഞു, നിങ്ങൾ കഴിച്ചോ, ഞാൻ കൂടുന്നില്ല. മക്കൾ ഞങ്ങൾ വന്നത് ലേറ്റ് ആയതുകൊണ്ട് അവർ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പം കണ്ടൊരു ദിവസമേ ആയിരുന്നില്ല മുമ്പോട്ട് വന്നപ്പോഴത്തേക്കിന് നല്ല കാറ്റായിട്ടുണ്ടായിരുന്നു. എൻ്റെ റോസാ ചെടി മൂടോടെ ഇളകി പോവോ പേടിച്ചിട്ട് ഞാൻ ഓടി ഒന്ന് വെളിയിൽ വന്നതാണ്. അതേ സ്പീഡിൽ ഞാൻ തിരിച്ച് കയറിപ്പോയി. കാരണം അത്രയും കാറ്റായിരുന്നു കേട്ടോ, അത്രയും നല്ല ശക്തിയിലുള്ള കാറ്റായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ കാറ്റും മഴയും വെയിലും ഒന്നും ഒരു പ്രശ്നമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വന്നപ്പം തൊട്ടേ ഇവർ ഈ ട്രാമ്പലിൻ്റെ അകത്ത് കയറി കളിക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ചോറുണ്ണുന്നതിന് ഇടയിലുള്ള കുറച്ച് സമയം ഇങ്ങനെ കുറച്ച് സ്ട്രോബെറിയൊക്കെ കഴിച്ച് അവിടെ നിന്ന് പുറത്ത് പോയപ്പോൾ മേടിച്ചാണേ. നല്ല ഫ്രഷ് സ്ട്രോബെറി കണ്ടപ്പം മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, സ്ട്രോബെറി എന്നുള്ളൊരു അശരീരി കേട്ടിട്ടാന്ന് തോന്നുന്നു മക്കളെല്ലാം ഓടി വന്നിട്ടുണ്ടായിരുന്നു. അവസാനം അവർക്ക് കൊടുത്തത് മാത്രമേ ഞാൻ ഓർത്തുള്ളൂ. ആ ബോക്സ് മൊത്തത്തോടെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയൂണിന് ഞാനും അച്ചാച്ചനും മാത്രമേ ഉള്ളൂ. അതിന് കാരണക്കാരൻ ഞങ്ങൾ തന്നെയാണ്. പുറത്തു പോയിട്ട് വന്നപ്പോൾ നല്ല ലേറ്റായി. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കി കഴിക്കാറായപ്പോഴത്തേക്ക് സമയം ഏകദേശം മൂന്നര ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഓരോ സൈഡിൽ പോയി വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ആരെയും അവിടെ കണ്ടില്ല. പാവം എൻ്റെ അപ്പു മാത്രം ഉണ്ടായിരുന്നു ടി വി കാണാനെ കൊണ്ട്. അതിന് ശേഷം നമ്മുടെ ഒരു റീൽ കണ്ടിട്ട് നമ്മൾ ടെസ്കോയിൽ കയറി ഇന്ന് മേടിച്ചാണ് കേട്ടോ കോർണറ്റോടെ മാംഗോ ഫ്ലേവറിലുള്ള ഐസ്ക്രീം. സൂപ്പർ സാധനമാണ് കേട്ടോ, നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ കഴിക്കുന്ന ദിവസത്തെ പ്രത്യേകതരം ഒരു കരച്ചിലാണ് കേട്ടോ ഇത്. സ്വന്തം കയ്യിലെ സാധനം തീരുമ്പം മറ്റുള്ളവരുടെ കയ്യിലെ തട്ടിയെടുക്കാനുള്ളൊരു കള്ളത്തര വിദ്യയാണ് അന്നക്കുട്ടിയുടെ കയ്യിൽ. പക്ഷേ ഇത്തവണ ഞങ്ങൾ ആരും ആ കള്ളത്തരത്തിൽ വീണില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒന്ന് നടക്കാനിറങ്ങി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കാറ്റൊക്കെ ഒന്ന് ശമിച്ചായിരുന്നു, വെയിലും ഒന്ന് താഴ്ന്നിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല സുഖമായിട്ട് നമ്മൾ നടന്നെല്ലാവരും കൂടെ. അന്നക്കുട്ടി സൈക്കിൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇതാണ് ഒരു പ്രശ്നമായി പോയത്. നല്ല കയറ്റവും ഇറക്കവും ഒക്കെ വരുമ്പം പുള്ളിക്കാരി സൈക്കിളിൽ നിന്ന് അങ്ങ് ഇറങ്ങും. പിന്നെ എൻ്റെ ജോലിയാണ് അവളെ ഉന്തുകയെന്നും തള്ളുകയെന്നും ഒക്കെ ഉള്ളത്. പറഞ്ഞിട്ട് കാര്യമില്ല, അച്ചാച്ചനും പിള്ളേരും നേരത്തെ രക്ഷപ്പെട്ടു പോയി കേട്ടോ. ഞങ്ങളുടെ ഈ നടത്തം കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായി ഇതെങ്ങും എത്താൻ പോകുന്നില്ലെന്നുള്ളത്. അവർ വീട്ടിലെത്തി വിളിച്ചിട്ടും ഞങ്ങൾ പകുതി വഴി വരെ ആയിട്ടുള്ളായിരുന്നു. പിന്നെ പോയ വഴിക്ക് കുറേ ബ്ലാക്ക് ബെറീസ്, ഇത് വൈൽഡ് ബ്ലാക്ക് ബെറീസ് ആണ്, പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൈൽഡ് ബ്ലാക്ക് ബെറീസ് കഴിക്കാം. നടപ്പിൻ്റെ ക്ഷീണവും ഒക്കെ മാറി കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടെ വീട്ടിലുള്ളപ്പോഴാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ചില ദിവസങ്ങളൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും നൈറ്റ് ഡ്യൂട്ടിക്ക് പോകും. പിള്ളേർക്ക് സ്കൂളുള്ള ദിവസങ്ങളാണെങ്കിൽ നമുക്ക് അവരെ നേരത്തെ കിടത്തണം. അപ്പം ഇപ്പം അവധി സമയമൊക്കെ ആയതുകൊണ്ട് അവർക്കൊരു സിനിമയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കാമല്ലോ എന്നോർത്ത്. സമയം ഒരു ഏകദേശം എട്ട് മണിയായെങ്കിലും കോഴികൾക്കൊക്കെ കൂട്ടിക്കയറാൻ നല്ല മടിയാണ് കേട്ടോ. കാരണം നല്ല വെട്ടമുള്ളത് കൊണ്ട് അടിപൊളി ഒരു സൺസെറ്റും കാണാൻ പറ്റിയായിരുന്നു ഇന്ന്. നാട്ടിലാണെങ്കിൽ നമ്മളൊരു ആറു മണിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുവാണെങ്കിൽ എന്തോരം സന്ധ്യയ്ക്കുള്ള കടകളാണല്ലേ. ചൂട് പൊറോട്ടയും തട്ടുദോശയും പിന്നെ അങ്ങനെ പലതരം സാധനങ്ങൾ. ഇവിടെ നമുക്കതിനൊന്നുമുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ശരണം ഈ ഫ്രോസൺ പൊറോട്ട തന്നെയാണ്. പക്ഷേ ടേസ്റ്റിൽ ഒട്ടും പുറമോട്ടല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പൊറോട്ടയുടെ അതേ ടേസ്റ്റാണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്ന ഫ്രോസൺ പൊറോട്ടയ്ക്കും.
അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും സാലഡും കുറച്ച് ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിട്ട് നല്ലൊരു ഈവനിങ് അങ്ങനെ അങ്ങ് തീർന്നു കേട്ടോ. ഭക്ഷണം റെഡിയാകേണ്ട താമസം മക്കൾ രണ്ടുപേരും കൂടെ ടേബിളും സെറ്റാക്കി പ്ലേറ്റൊക്കെ വെച്ച് ഫുഡൊക്കെ എല്ലാവർക്കും വിളമ്പി അതിൻ്റെ കണക്കിന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ അങ്ങനെ ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കൺസിഡർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും it's bye from Liji. Bye bye, take care.